മഞ്ഞൾപ്പൊടി, അതായത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ് മഞ്ഞൾപ്പൊടി. അടുക്കളയിൽ നിന്ന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവമാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി വെച്ചിട്ട് നല്ലൊരു നമുക്ക് ആർക്കും പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഒരു മഴക്കാലത്ത് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു നല്ലൊരു മെഡിസിനും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രാവിലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളരെ പെട്ടെന്നൊരു കറിയുടെ പോലും ആവശ്യമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി നിങ്ങൾ അത്ര നിസ്സാരമാക്കി കാണരുത്. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഈ ഒരു കല്ലുപ്പും നമുക്ക് വേണ്ടി വരുന്ന സാധനമാണ്. കല്ലുപ്പിന് പകരം പൊടിപ്പ് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ലത് കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പെടുത്ത് ഇവിടെ നിൽക്കട്ടെ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ എടുത്ത് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ കുറച്ച് മൈദപ്പൊടിയും. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിയിൽ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്, എന്നാൽ മൈദപ്പൊടി ചെയ്താൽ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് പൊടി ചെയ്യുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആവും. എന്നാൽ മൈദപ്പൊടി ചെയ്താൽ ഹെൽത്തി എന്ന് പറയാൻ അതിന് മാത്രമുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ പൊറാട്ടൊക്കെ കഴിക്കണില്ലേ, അതിലേക്കൊക്കെ നമ്മൾ മാറ്റി വെച്ചാൽ മതിയേ. അപ്പോൾ ഇതാ ഞാൻ ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി മൈദപ്പൊടിയും കൂടി കൂട്ടി കുഴച്ചിട്ടുള്ള പൊടി എടുത്തുകാണ്ട് ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ലേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഓയിലും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതാ ലേശം സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ പൊറാട്ടക്കും ചപ്പാത്തിക്കും കുഴക്കണ മാതിരി മല്ലിക്കിട്ട് കുഴക്കണം എന്ന് വിചാരിക്കണ്ട. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക, അത്രേ പണിയുള്ളൂ മക്കളെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മാവൊക്കെ നല്ലോണം കുഴഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഓയിലൊക്കെ കയ്യിലാക്കിയിട്ട് ഇതുപോലെ നല്ലൊരു ഡോ ആക്കിയിട്ട് അങ്ങോട്ട് മാറ്റിക്കോളിട്ടോ. അപ്പോൾ നമ്മുടെ കുഴക്കലൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി ഇതിവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണം, കുറച്ച് ഓയിൽ ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടോ. ആ ഒരു സമയം നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ആ പണി ചെയ്യണതിന് മുമ്പായിട്ട് ഈ ഒരു ഡോന് ലേശം ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ഒരു കാറ്റോ വീപ്പോ തട്ടാത്ത രീതിയിലുള്ളൊരു മൂടി കൊണ്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് നല്ലോണം ഡ്രൈ ആയിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ റെഡിയായിട്ട് ഇനി ഇതാ ഇതുപോലൊരു ചട്ടി അങ്ങോട്ട് വെച്ചെടുത്തോളിട്ടാ. അതിലേക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഒഴിച്ചിരുന്നത്. എന്നിട്ട് ആ ഒരു ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു രണ്ട് സവാള ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പൊന്നും ചേർക്കണില്ല. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അത്രേ പണിയുള്ളൂ. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആവാൻ വേണ്ടി പോകാനായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ മൂടി വെച്ചിക്കണേ. ഇനി ഇതാ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ നിന്നപ്പോഴേക്കും ഈ ഉള്ളിയൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വെച്ചാൽ കുറച്ച് കുറച്ച് പറഞ്ഞാൽ ഒരു രണ്ടില്ലി കറിവേപ്പിൻ്റെ ഇലയാണ്. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില എടുത്തോളി. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഊരിയിട്ട് നിങ്ങൾക്ക് വേണം വലിയ വലിയ ഇലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തോളി. ഞാനിപ്പോൾ കട്ടിങ്ങിനൊന്നും പോണില്ല, ഇതുപോലെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിതാ ആ ഒരു കറിവേപ്പിൻ്റെ ഇല ഒന്ന് വാടി വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ആ ഒരു കറിവേപ്പിൻ്റെ ഇലയും കൂടി നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ. അപ്പോൾ ഇതാ കറിവേപ്പിൻ്റെ ഇലയൊക്കെ വാടി ആ ഒരു ഉള്ളിയിലൊക്കെ എടുത്താട്ട് ഇപ്പോൾ എന്താണെന്നറിയാൻ മണം, നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അതൊക്കെ നമ്മളെ വീട്ടിലുള്ള പൊടികൾ തന്നെയാണ്, പോയിണ്ടാകുന്ന പൊടികളാണ്. മല്ലിപ്പൊടിയൊക്കെ ഇപ്പോൾ ആരെ വീട്ടിലുണ്ടാവാതിരിക്കുക. അങ്ങനെ മല്ലിപ്പൊടി കഴിഞ്ഞതിന് ശേഷം ഇത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് നല്ലൊരു കളറും കിട്ടും, എന്നാൽ എരിവറ്റുണ്ടാവില്ല. അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലേശം ഒരു അര ടേബിൾ സ്പൂണിൻ്റെ താഴെ കണ്ട് ഗരം മസാലേൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങ് മുളക് പൊടിയാണ്, സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ലേശം അളവ് കുറച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് ഒരു നല്ലൊരു ഇതിന് ഏറ്റവും രുചി കൂട്ടുന്ന ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കേണ്ടത്, അതായത് വേറൊന്നുമല്ല മക്കളെ, ഇതാണ് തക്കാളി. അപ്പോൾ ഈ ഒരു തക്കാളി നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണേൻ്റെ ശേഷമായിട്ട്, അതിൻ്റെ മുമ്പായിട്ട് ഇനിയിപ്പോൾ സവാളൻ്റെ കൂടെയാണ് നമ്മൾ സാധാരണ എന്തൊരു സാധനം ചെയ്തെടുക്കുമ്പോഴും തക്കാളി ഇട്ട് കൊടുക്കുക. പക്ഷെ ഈ ഒരു റെസിപ്പി നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് തക്കാളി ഈ പൊടികളൊക്കെ ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നല്ലോണം പഴുത്ത അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. കുനുകുനാ അരിഞ്ഞോളി. പിന്നെ ഇപ്പം നിങ്ങളടുത്ത് അത്യാവശ്യം വലിയ തക്കാളിയില്ല ചെറിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോളി കേട്ടോ. എന്നിട്ട് ആ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് ഇതിൻ്റെ ആ ഒരു പൊടികളൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ലേശം ഉപ്പ്, ഇതിലേക്ക് നമ്മൾ ഇതൊന്നും ചെയ്തപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു സവാള എല്ലാത്തേക്കും പാകത്തിന് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വീണ്ടും ഒന്നും കൂടെ മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ചേർന്ന് സോ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ. നമ്മൾ ഹോട്ടലിൻ്റെ മുന്നിൽ കൂടെ ഒക്കെ പോകുമ്പോണ്ടാവില്ല ഒരുമാതിരി മണം, നല്ലൊരു സ്മെല്ല്. ആ ഒരു സ്മെല്ലാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പൊടികളൊക്കെ പറ്റ കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള മുട്ട. ഈ ഒരൊറ്റ മുട്ടയാണ് നമ്മളിതിലേക്ക് ചേർക്കണുള്ളൂ. പിന്നെ രണ്ടോ മൂന്നോ മുട്ടയൊന്നും ചേർക്കണില്ല. ആ ഒരു മുട്ട എന്ത് ചെയ്യുക, ഈ ഒരു ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നടു നടു മുട്ടത്തലാക്കിയിട്ട് ഈ മുട്ടനെ നടുവൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിൽ തന്നെ തീ നിന്നോട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ മുട്ട വേഗം കരിഞ്ഞു പോകും. ഈ മുട്ട ഒരു ബുൾസൈ മോഡലാക്കിയിട്ട് ഇത് മുഴുവനിലും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമോ അതല്ലെങ്കിൽ മൂടി വെച്ചിട്ട് ഒരുപാട് സമയം വേവിക്കൊന്നും വേണ്ട. ഇത് ഇത്രയായപ്പോഴേക്കും നമ്മുടെ ഫില്ലിങ് കറക്റ്റാണ് കേട്ടോ. നല്ലൊരു പാകം വേവുവാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. അതൊന്ന് ചൂടാറുമ്പോഴേക്കും നമ്മുടെ ഡോ ഇതാ നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ തളികയിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. കുഴക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ നീട്ടിയിട്ട് നമുക്ക് എത്രത്തോളം വേണോ ഇതിൻ്റെ ആ ഒരു വട്ട് എന്നുണ്ടെങ്കിൽ അനുസരിച്ചിട്ട് ഇതതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, നിങ്ങളെ കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങോട്ട് പിച്ചെടുത്തോളൂ. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് ചിക്കന്, അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഒറ്റ മുട്ടാന്ന് പറഞ്ഞിട്ട് ചിക്കനൊക്കെ കൊണ്ട് വന്നിക്കണെന്ന്. അപ്പോൾ മക്കളെ വേറെ ഒന്നുമല്ല, ഞാൻ ചിക്കൻ പൊരിച്ചത് കുറച്ചുകൂടെ ബാക്കിയുണ്ടേന് കേട്ടോ. അപ്പോൾ ആ ഒരു ബാക്കിയുള്ള ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കനൊക്കെ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തില്ല വെച്ചിട്ട് ടേസ്റ്റ് വലിയൊരു കുറവൊന്നും ഉണ്ടാവില്ല. നല്ല ചിക്കൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോണ്ടല്ലോ, നിങ്ങളടുത്ത് ബീഫ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളി. ഞാൻ ഏറെ ഉണ്ടാക്കൽ ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ ഒറ്റ മുട്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോഴേ എനിക്ക് ചെറുതായിട്ടൊന്ന് പിച്ചി പിച്ചി കാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തേണ്. അപ്പോൾ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, ഇല്ലെങ്കിൽ അങ്ങോട്ട് ഒഴിവാക്കിയോളൂ, യാതൊരു പ്രശ്നവുമില്ല. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ മനസ്സിലായില്ലേ, ചെറിയൊരു ബട്ടെടുത്ത് എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തു. ഒരു ഒരു കാലിഞ്ച് കനത്തിലുള്ള പത്തിരി പരത്തണം കേട്ടോ. തീരെ തിന്നായിട്ട് പരത്തി കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിച്ചാടും. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിൽ ഇതാക്കിയിട്ട് ഇതുപോലെ ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗം കുറച്ച് കട്ടിയായിട്ടൊക്കെ ഇരിക്കണമൊക്കെ ഇങ്ങോട്ട് മാവൊക്കെ ഇങ്ങോട്ട് പിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്കി രണ്ടെണ്ണം ഇതുപോലെ പത്തിരി ആക്കിയിട്ട് പരത്തിക്കാണ്. കാരണം ഫില്ലിങ് കഴിഞ്ഞു, അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ആക്കിയത്. ഇതാ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് മുഴുവനും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാം കൂടെ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചെടുക്കുക ചട്ടിയിൽ. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം മുങ്ങൊന്നും വേണ്ട കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലും തിരിച്ചു മറിച്ചിട്ടെടുത്ത് വേവിച്ചെടുക്കാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി. ഇതിൻ്റെ ഉൾഭാഗത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇതിപ്പോൾ ഉൾഭാഗം പുറം ഭാഗം കൂടി കണ്ട് പുറം ഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുണ്ടല്ലോ, ഒറ്റ ട്രിപ്പ് വേഗം കഴിയുന്നുണ്ട്, എണ്ണൊന്നും കുടിക്കണില്ല.
ഇതിൻ്റെ ഉൾഭാഗം മക്കളെ നല്ലൊരു എന്താ പറയാനാണ്, പക്ഷെ ഇതിങ്ങോട്ട് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗത്തു നിന്നൊരു സ്മെല്ല് ഇങ്ങോട്ട് അടിക്കാണ്ട് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതാട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ ഇതാ രാവിലത്തെ ചായൻ്റെ കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആണെന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത ഈ ഒരു മഞ്ഞപ്പൊടിയും ഉപ്പും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പഴയ ചീഞ്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ടാവുമ്പോൾ അതിൽ മഞ്ഞളൊന്നും പിടിക്കുന്ന ആ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഏത് പാത്രത്തിലെടുത്താലും മഞ്ഞൾ വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ മഞ്ഞ കളറാവുന്നില്ല. ഏതായാലും എന്താ അറിയോ, ഇത് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കേട്ടോ ഞാനത് വറുത്തെടുക്കണത്. അപ്പോൾ നല്ലോണം ഇത് കരിയാൻ തോന്നുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇത് ഞാൻ സാധാരണ നാടൻ മഞ്ഞൾ, നമ്മൾ ഇതുപോലുള്ള മെഡിസിനൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് നാടൻ മഞ്ഞളിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി പറ്റൂല എന്നല്ല. പിന്നെ അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ നല്ലത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കറിയിലൊക്കെ ഇടുന്ന മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞളിന് നമുക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഇനിയിപ്പോൾ ഒരു കടന്നൽ കുത്തി, കൽക്കുഞ്ഞിനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുത്തിയാൽ, തേളൊക്കെ കുത്തിയാലൊക്കെ ഈ മഞ്ഞൾ, പച്ചമഞ്ഞൾ ഒരതി കഴിഞ്ഞാൽ വിഷം പോലും ഇറങ്ങൂല, കീറൂല എന്നൊക്കെ പറഞ്ഞ പോലെ അത്രക്കുമാണ് കേട്ടോ ഈ ഒരു മഞ്ഞൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുവിധം ഫുഡിലൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നീങ്ങാനൊക്കെ മഞ്ഞൾ സഹായിക്കും. അപ്പോൾ നമ്മൾ കറിയിലൊക്കെ അത് ഉപയോഗിക്കുന്ന കളറിന് മാത്രമല്ല, നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും കൂടെ ഉണ്ട്. പിന്നെ ഈ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ രക്തം വർദ്ധിക്കാനും രക്തം തെളിയാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതെന്തിനാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, ഇതുപോലെ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ഒരു പഴയ തുണിയിൽ കുറച്ചൊരു കോട്ടൺ ഒക്കെ ഉള്ള തുണിയിലിട്ടിട്ട് ഒന്ന് കിഴിയാക്കി കെട്ടിയിട്ട് നല്ല ചൂടോട് കൂടി എന്ത് ചെയ്യുക, നമ്മൾക്ക് രാത്രിയിലൊക്കെ എപ്പോഴും അധികം ആളുകൾക്കുണ്ടാവും കാലിൻ്റെ വേദന, കൈവേദന, മുട്ടുവേദന ഒക്കെ. അപ്പം അങ്ങനെ വേദനകളൊക്കെ ഉള്ള സ്ഥലത്തുണ്ടല്ലോ ഈ ഒരു കിഴി നല്ല ചൂടോട് കൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടാവും ചെയ്യും. അവിടെയുള്ള എന്ത് തന്നെ നീരാണെങ്കിലും ഒക്കെ നല്ലോണം മാറി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ കല്ലുപ്പ് നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കുക. കല്ലുപ്പ് മസ്റ്റാണ്. കാരണം കല്ലുപ്പിന് പൊടിപ്പ് പോലല്ല, നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പോലും നമ്മൾ കല്ലുപ്പ് വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ചൂടാറാൻ തോന്നുകയാണെങ്കിൽ ഒന്നും കൂടെ ചട്ടി ചൂടുള്ളിയിലൊക്കെ ഒന്ന് ഈ കിഴി തൊട്ടിച്ചിട്ട് പിന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കിടിലൻ ടിപ്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് യൂസ്ഫുൾ ആവും. മുമ്പത്തെ പഴയ കാലത്തുള്ള വല്യമ്മമാരും വല്യപ്പന്മാരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ ചിലർക്കിതൊരു പുച്ഛമായിരിക്കുമോ, ഇതെന്ത് കളിയാക്കുന്ന പോലെയൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ട. ഇത് നല്ല ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഈ രാവിലത്തെ ഈ ഒരു ചായൻ്റെ കടിയും ഒരുപാട് യൂസ്ഫുൾ ആവും നിങ്ങൾക്കൊക്കെ. കറി പോലും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും ചെയ്യും. ഈ ഒരു മദ്രസ സ്കൂളൊക്കെ ഉള്ള ടൈമിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാനൊക്കെ പറ്റുന്നൊരു അടിപൊളി ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് ചെയ്യട്ടോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.